സി എച്ച് സെൻറർ ഇടുക്കി ജില്ലാ കമ്മിറ്റി ആഭിമുഖ്യത്തിൽ പഴുക്കാക്കുളം വൃദ്ധസദനത്തിൽ ഈദ് സംഗമവും സ്നേഹവിരുന്നും സംഘടിപ്പിച്ചു. എസ്എൻഡിപി യോഗം മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി കെ വിദ്യാസാഗർ ഉദ്ഘാടനം ചെയ്തു. സി എച്ച് സെൻറർ chairman K M A Shukkur അധ്യക്ഷനായിരുന്നു.
സി എച്ച് സെൻറർ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പഴുക്കാക്കുളം വൃദ്ധ വികലാംഗ സദനത്തിൽ ഈദ് സംഗമവും സ്നേഹവിരുന്നും സംഘടിപ്പിച്ചു. എസ്എൻഡിപി യോഗം മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി കെ വിദ്യാസാഗർ ഉദ്ഘാടനം ചെയ്തു. സി എച്ച് സെന്റർ ജില്ലാ ചെയർമാൻ കെ എം എ ഷുക്കൂർ അധ്യക്ഷനായി.
നോവുമാത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും എന്ന് പറഞ്ഞ് പാടിയ ഒരു നല്ല വിപ്ലവ കവിയുണ്ട്, വയലാർ. നോവുന്ന ആത്മാക്കളെ സ്നേഹിക്കാൻ കഴിയാത്ത ഒരു തത്വശാസ്ത്രവും എനിക്ക് സ്വീകാര്യമല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ച ആ കവിയുടെ വരികളിൽ മുഴങ്ങുന്ന ആ വലിയ ഒരു തത്വശാസ്ത്രം, അവനവനാത്മസുഖത്തിനാചരിക്കുന്നവ അവരെന്ന് അവരെന്ന് സുഖത്തിനായി വരയണം എന്ന് ശ്രീനാരായണ ഗുരു ഒരു നൂറ്റാണ്ടിന് മുൻപ് തന്റെ ഭക്തന്മാരെയും അനുയായികളെയും ഉദ്ബോധിപ്പിച്ച ആ വരികളിൽ മുഴങ്ങുന്ന തത്വശാസ്ത്രവും വ്യത്യസ്തമല്ല, ഒരേ തത്വശാസ്ത്രമാണ്. സംഗച്ഛധ്വം സംവദധ്വം സം വോ മനാംസി ജാനത ദേവാ ഭാഗം യഥാ പൂർവേ സംജാനാനാ ഉപാസതേ. ഒന്നിച്ചിരിക്കുവിൻ, ഒന്നിച്ച് സഞ്ചരിക്കുവിൻ, നിങ്ങളുടെ മനസ്സുകൾ ഒന്നായി തീരട്ടെ. പണ്ട് ഗ്രാമങ്ങളുടെ ഐശ്വര്യത്തിനു വേണ്ടി ദേവന്മാർ അവരുടെ സ്വത്തുക്കളും ഐശ്വര്യങ്ങളും പങ്കിട്ടനുഭവിച്ചതുപോലെ നിങ്ങളും പങ്കിട്ടനുഭവിക്കുവിൻ എന്ന് ആയിരക്കണക്കിന് വർഷങ്ങൾ മുമ്പ് രൂപം കൊണ്ടതായി വിശ്വസിക്കുന്ന ഋഗ്വേദത്തിലെ ഒരു മന്ത്രമാണ്. ആ ഋഗ്വേദ മന്ത്രത്തിൽ മുഴങ്ങുന്ന തത്വശാസ്ത്രവും ദാ വയലാറിന്റെ വരികളിൽ മുഴങ്ങുന്ന തത്വശാസ്ത്രവും ഇസ്ലാം മതവിശ്വാസത്തിൽ നിന്റെ വരുമാനത്തിന്റെ ഇത്ര അംശം നീ ഇല്ലാത്തവന് വേണ്ടിയിട്ട് മാറ്റിവെക്കണം എന്ന് നിഷ്കർഷിക്കുന്ന ആ മതത്തിന്റെ ശാസനയും ഇതിലെല്ലാം മുഴങ്ങുന്നത് ഒരേ തത്വശാസ്ത്രമാണ്. ആ തത്വശാസ്ത്രമൊക്കെ പാലിച്ചുകൊണ്ട് പോകാൻ വ്യഗ്രതയുള്ള കുറെ നല്ല മനുഷ്യർ ഈ ലോകത്തിൽ എല്ലായിടത്തുമൊക്കെ ഉള്ളതുകൊണ്ടാണ് ഈ ഭൂലോകം വലിയ കുഴപ്പമില്ലാതെ ഇങ്ങനെയൊക്കെ ചലിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് വിശ്വസിക്കുവാൻ ഇഷ്ടപ്പെടുന്ന ഒരു എളിയ വ്യക്തിയാണ് ഞാൻ.
മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗങ്ങളായ എം എസ് മുഹമ്മദ്, സലീം കൈപ്പാടം, ജില്ലാ treasurer T K Nawaz, youth league ജില്ലാ ജനറൽ സെക്രട്ടറി പി എം നിസാമുദ്ദീൻ, വനിതാ ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം ജുബൈരിയ ഷുക്കൂർ, ജില്ലാ പ്രസിഡന്റ് ഷഹന ജാഫർ, പ്രവാസി ലീഗ് ജില്ലാ president T S Shaji, M A Kareem, V S Syed Muhammad എന്നിവർ സംസാരിച്ചു. വൃദ്ധസദനത്തിലേക്ക് ദയ ചാരിറ്റബിൾ ട്രസ്റ്റ് നൽകുന്ന ഉപകരണങ്ങൾ ചെയർമാൻ അഡ്വക്കേറ്റ് ഇ എസ് മൂസ കൈമാറി. വൃദ്ധസദന സൂപ്രണ്ട് ജയൻ ആമുഖ പ്രഭാഷണം നടത്തി. സി എച്ച് സെന്റർ ജില്ലാ ട്രഷറർ ടി എസ് ഷംസുദ്ദീൻ സ്വാഗതവും മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി പി എൻ സീതി നന്ദിയും പറഞ്ഞു.